കൂട്ടുകാരെ, yamaha പ്രേമികളുണ്ടെങ്കിൽ അതേ ഒരു കിടിലം വണ്ടി നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. Yamahaയുടെ ഒരു ലിമിറ്റഡ് എഡിഷൻ എന്നൊക്കെ പറയാം. നമ്മുടെ മിലിറ്ററി ഗ്രീനാണ് കളർ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന വീഡിയോ കംപ്ലീറ്റ് ചെയ്തോട്ടോ. കരുത്തനായ Yamahaയുടെ ജനപ്രിയ മോഡലായ FZ ചിലരെങ്കിലും എടുക്കാൻ മടിക്കുന്നത് ഒറ്റ കാരണത്തിൻ്റെ ബേസിലായിരിക്കും, മൈലേജ് എന്നുള്ള ഒറ്റ ഫാക്ടർ. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അവരെ ഞെട്ടിക്കുന്ന ഒറ്റൊരു കാര്യം, ഈ ഒരു വണ്ടിക്ക് 50 കിലോമീറ്റർ മൈലേജ് ഒറ്റ ലിറ്റർ പെട്രോളുമേ കിട്ടുമെന്ന് സെല്ലർ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 2013 ലാസ്റ്റ് മോഡലാണ് നമ്മുടെ ഈ കാണുന്ന കിടുക്കാച്ചി മിലിറ്ററി പവറുള്ള FZ എന്ന് പറയാം. വണ്ടി ഇതുവരെ 59,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സിംഗിൾ ഓണറാണ്. ഓയിൽ ചേഞ്ച് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് 2024 അഞ്ചാം മാസം വരെയുണ്ട്. പൊല്യൂഷൻ പുതിയതെടുത്തതാണ്. രണ്ട് ടയറുകളും പുതുപുത്തൻ ടയറുകളാണ്. ഇനി വണ്ടി ഇരിക്കുന്നതാണെങ്കിൽ ഇരിങ്ങാലക്കുടയിലാണ്. ഇനി വണ്ടിയുടെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 32,000 രൂപയാണ് ആകെ സെല്ലർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ വിലയുടെ കാര്യത്തിലൊക്കെ ചെറിയ എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ സെല്ലറെ നേരിട്ട് വിളിക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള വില ആളോട് പറയുക. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തിയതിന് ശേഷം വണ്ടി വാങ്ങാം. ഈ 32,000 രൂപയിൽ നിങ്ങളുടെ പേരിലേക്ക് വണ്ടി മാറ്റി തരുന്നതാണ് എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2013 ലാസ്റ്റ് സിംഗിൾ ഓണർ, 59,000 kilometre, oil change മാറിയിട്ടുണ്ട്. ഇൻഷുറൻസ് 2024 അഞ്ചാം മാസം വരെയുണ്ട്. പൊല്യൂഷൻ പുതിയതാണ്. രണ്ട് ടയറുകൾ പുതിയതാണ്. ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഉള്ളത്. 50 കിലോമീറ്റർ തീർച്ചയായിട്ടും ഒരു ലിറ്റർ പെട്രോളിന് നിങ്ങൾക്ക് മൈലേജ് കിട്ടും എന്ന് സെല്ലർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ കിടിലൻ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. താല്പര്യമുള്ളവർ നേരെ ഈ സെല്ലറെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഡീലാക്കിയോട്ടോ. വണ്ടിയിൽ എവിടെയും നിങ്ങൾക്ക് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ FCക്ക് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മിലിറ്ററി എഡിഷൻ എന്നൊക്കെ പറയാവുന്ന വിധത്തിലുള്ള ഈ മിലിറ്ററി ഗ്രീൻ കളറിനോടും താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ നേരെ അതേ വിളിച്ച് കാര്യങ്ങളൊക്കെ ഡീലാക്കിയോട്ടാ. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.